Hello, welcome back. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും ഇവിടെ സുഖം തന്നെ. അപ്പോൾ ഇന്ന് ഞാനൊരു നാടൻ ലഞ്ച് പ്രിപ്പറേഷൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓലനും സാമ്പാറും പപ്പായ കൊണ്ടും ബീട്രൂട്ട് കൊണ്ടുള്ളൊരു വറവും ഒക്കെ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എന്നും നമ്മൾ ഈ ഫിഷും ചിക്കനൊക്കെ ആണെങ്കിൽ ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ചിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അറിയിക്കണം കേട്ടോ. പിന്നെ നിങ്ങളെ കമൻറ്റും ലൈക്കും ഒക്കെ വേണം കേട്ടോ. അങ്ങനെ നമുക്ക് വീഡിയോയിലൊക്കെ അടക്കം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ഇടാനൊക്കെ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഓലൻ ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടി വൻപയർ വെള്ളത്തിലിട്ട് കുതിർത്തത് ഒരു കപ്പോളം ഉണ്ടാവും. അത് കുക്കറിലിട്ട് അതിലേക്കൊരു മുളകും ആവശ്യത്തിന് ഉപ്പിട്ട് അത് വേവിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെ വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഇളവനുണ്ടല്ലോ, കുമ്പളൻ, അത് കട്ട് ചെയ്തതും ചേർത്ത് കണ്ട് നന്നായി മിക്സ് ചെയ്ത് ഇനി ആവശ്യമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് അതും വേവിച്ചെടുക്കുക. ഒരു വിസിലടുപ്പിച്ചെടുത്താൽ മതി. അങ്ങനെ അതൊക്കെ വെന്ത് വന്നതിന് ശേഷം ഇതൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ അത് ഒന്ന് ചൂടായി നന്നായി തിളക്കൊന്നും വേണ്ട, ഒന്ന് രണ്ട് തള ഇങ്ങനെ വരുമ്പോൾ തന്നെ അത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കണ്ട് അടച്ചു വെക്കുക. അപ്പോൾ ഓല റെഡിയായി. പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇനി നമുക്ക് പപ്പായ കൊണ്ടൊരു വറവുണ്ടാക്കാം. അതിനു വേണ്ടി പപ്പായ ഇതേപോലെ ചിരകിയെടുക്കുക. പപ്പായ കട്ട് ചെയ്ത് നോക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ചെനച്ച് വരുന്നുണ്ട്. അങ്ങനെ ചെറുതായിട്ട് പൂത്ത് വരുമല്ലോ, ഇങ്ങനെ ഇട്ടിട്ടുണ്ടെന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാനത് ചെറുതായിട്ട് ഇങ്ങനെ ചിരകിയെടുക്കുക. അത് കട്ട് ചെയ്ത് കണ്ട് ഉണ്ടാക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഇടയ്ക്കൊക്കെ ഓരോ വെറൈറ്റി ആയിട്ട്. അങ്ങനെ നിങ്ങളെ നാട്ടിൽ എന്താണൊക്കെ പപ്പായക്ക് പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളിവിടെ കറുത്താന്നാണ് പറയല്, നിങ്ങളവിടെ എന്തൊക്കെയാണ് പറയുക? കുറേ പേരുണ്ടല്ലോ, അപ്പോൾ ഒക്കെ എന്താണെന്ന് പറയണം കേട്ടോ. അങ്ങനെ അത് നമ്മൾ ഇത് വെക്കുമല്ലോ, കേബേജൊക്കെ വെക്കും പോലെ കടുവറുത്ത് കറിവേപ്പില ഇട്ട് അതിലേക്ക് ഇതിടുക. കുറച്ച് തേങ്ങ ഒന്ന് ഒതുക്കിയിട്ട് അതും മുളക് പൊടിയും ഒതുക്കിയിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കണ്ട് ഇങ്ങനെ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. പെട്ടെന്ന് വേവുമല്ലോ, കറുത്തല്ലേ. അങ്ങനെ അതൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒരു പൊരി വേണ്ടേ, അതിന് വേണ്ടി സോയാബീനാട്ടോ പൊരിക്കണത്. അതിലേക്ക് സാധാ പൊരി തന്നെയാണ്, സ്പെഷ്യലായിട്ടൊന്നുമില്ല. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കോൺഫ്ലവർ പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്ത് അതവിടെ മാറ്റി വെക്കുക. അത് നമുക്ക് കഴിക്കാനാകുമ്പോൾ പൊരിച്ചാൽ മതി, ആ ചൂട് കൊടുക്കാനാകുമ്പോഴല്ലേ. പിന്നെ അത് ഒരു മാറ്റി വെച്ചതിന് ശേഷം ഇനി സാമ്പാർ ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടി കുക്കറെടുത്ത് അതിലേക്ക് കുറച്ച് പരിപ്പും എന്താണോ നമ്മളടുത്തുള്ള കഷ്ണങ്ങൾ അത് ഇട്ട് കൊടുക്കുക. അതിന് എല്ലാ സാധനങ്ങളും വേണമെന്നൊന്നുമില്ല, നമ്മളടുത്തുള്ള കഷ്ണങ്ങൾ എന്താണോ ഉള്ളത് അതിട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് പുളിവെള്ളം എടുത്തിട്ട് പുളി കുറച്ച് നേരം വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ അത് അടച്ച് വെച്ച് അത് വേവിക്കാൻ വേണ്ടി വെക്കുക. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മല്ലി, മുഴുവൻ മല്ലിയും ഒരു ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പിടല്ലോ അതും ഒരു 5-6 വറ്റൽമുളകും അര ടീസ്പൂണ് ഉലുവയും ഒരു 2 പച്ചമുളകും ഇട്ട് നന്നായി വറുത്തെടുക്കുക. അതിനുശേഷം കുറച്ച് ഒരു അരമുറി ഒക്കെ തേങ്ങ അതും കറിവേപ്പിലയും വെളുത്തുള്ളി ചുവന്നുള്ളിയില്ലേ ചെറിയുള്ളി അതിട്ട് നന്നായി മിക്സ് ചെയ്ത് എടുക്കാം. നന്നായി വറവായി ബ്രൗൺ കളറാകുന്നു വേണ്ട കേട്ടോ. അതിനുശേഷം അതിലേക്ക് കുറച്ച് കായപ്പൊടി ഉണ്ടല്ലോ അതും ചേർത്ത് ഇളക്കിയിട്ട് അതിൻ്റെ ചൂട് ആറിയതിന് ശേഷം മിക്സിയിലിട്ട് നന്നായി പേസ്റ്റായി അരച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മൾ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ച പച്ചക്കറികളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ അരപ്പ് അരച്ചിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം അത് വറവിട്ടെടുക്കുക. അതിന് വേണ്ടി ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് കടുകും വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം കടുകെടുത്ത് പൊട്ടിക്കുക. കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് അതിലേക്കും കായപ്പൊടി വേണമെങ്കിൽ ഇടാം. കായാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ, അത് നമുക്ക് അരക്കുമ്പോൾ ഇപ്പം ചേർത്താൽ മതി. കായപ്പൊടിയാണെങ്കിൽ വേണമെങ്കിൽ ചേർക്കാം. അങ്ങനെ അത് ഒക്കെ അതിലേക്ക് ഒഴിച്ച് ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര, ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ശർക്കരയാണെങ്കിൽ നമ്മൾ കുക്കറിൽ പച്ചക്കറി വേവിക്കുമ്പോൾ അതിലേക്കൊന്ന് ഇട്ടെടുത്താൽ മതി. അങ്ങനെ ഒരു ചെറിയ പീസ് ശർക്കര ഇട്ട് കൊടുത്താലും മതി. ശർക്കര ഇല്ലാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തത്. അങ്ങനെ സാമ്പാറൊക്കെ റെഡിയായി. അതിൻ്റെ ഇടയിൽ ഞാൻ സോയാബീൻ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ എല്ലാ സംഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇന്ന് വാഴൻ്റെയിലൊക്കെ വെച്ച് കഴിക്കാമെന്ന് കരുതി, എന്നും ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ചോറ് വിളമ്പി അതിലേക്ക് നമ്മളെ കൂട്ടാനുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് വിളമ്പുകയാണ് കേട്ടോ.
പിന്നെ കുറച്ച് മോരുണ്ടായിരുന്നു, അതും എടുത്തു. പിന്നെ പപ്പടമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ എല്ലാതും വിളമ്പി ഞങ്ങളിതൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റ് അറിയിക്കണം കേട്ടോ. അങ്ങനെ വീഡിയോ ഞാനിനി ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ഒക്കെ ചെയ്ത് കൊടുത്താൽ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.